നമസ്കാരം. delhi മുഖ്യമന്ത്രി aravind kejariwal മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ചു. ലഫ്റ്റനന്റ് ഗവർണർ VK സക്സേനയുടെ വസതിയിലെത്തി kejariwal രാജിക്കത്ത് കൈമാറി രാജ്ഭവനിൽ നിന്ന് മടങ്ങി. നിയുക്ത മുഖ്യമന്ത്രി അതിഷിക്കൊപ്പമാണ് kejariwal ഗവർണറുടെ വസതിയിലെത്തിയത്. എന്നാൽ മാധ്യമങ്ങളോട് പ്രതികരിക്കാൻ kejariwal തയ്യാറായില്ല. AAPയുടെ നിയമസഭാകക്ഷി യോഗത്തിൽ kejariwalാണ് അതിഷിയുടെ പേര് മുന്നോട്ട് വെച്ചത്. പുതിയ സർക്കാരിൽ പ്രധാനപ്പെട്ട വകുപ്പുകൾ ആരൊക്കെ കൈകാര്യം ചെയ്യുമെന്ന ചോദ്യമാണ് പ്രധാനം. 2 ദിവസത്തിനു ശേഷം delhiയിൽ AAP ബഹുജന റാലി നടത്താനും തീരുമാനിച്ചിട്ടുണ്ട്. ഇന്നലെ kejariwal രാജിപ്രഖ്യാപനം നടത്തിയ പശ്ചാത്തലത്തിലാണ് പുതിയ മുഖ്യമന്ത്രിക്കായി AAP ചർച്ച നടത്തിയത്. ഇന്ന് രാവിലെ ചേർന്ന MLA-മാരുടെ നിർണായക യോഗത്തിൽ atishi marlenaയെ മുഖ്യമന്ത്രിയായി തീരുമാനിക്കുകയായിരുന്നു. സ്ഥാനമേൽക്കുന്നതോടെ ഷീലാ ദീക്ഷിതിനും സുഷമ സ്വരാജിനും ശേഷം delhi മുഖ്യമന്ത്രിയാകുന്ന മൂന്നാമത്തെ വനിതയാകും atishi. Kejariwal മന്ത്രിസഭയിൽ വിദ്യാഭ്യാസം, പൊതുമരാമത്ത്, ടൂറിസം, സാംസ്കാരിക വകുപ്പുകളുടെ ചുമതലയുള്ള മന്ത്രിയാണ് atishi. കൽക്കാജി മണ്ഡലത്തിൽ നിന്നുള്ള MLA ആയ atishi AAPയുടെ രാഷ്ട്രീയകാര്യ സമിതി അംഗവുമാണ്. അതിഷിയെ മുഖ്യമന്ത്രിയാക്കാനുള്ള kejariwalിന്റെ നിർദ്ദേശത്തെ AAP MLA-മാർ പിന്തുണച്ചു. 26, 27 തീയതികളിൽ നിയമസഭാ സമ്മേളനം ചേരാനും യോഗത്തിൽ തീരുമാനിച്ചു. delhi ഭരിക്കുന്ന ആം ആദ്മി പാർട്ടിയുടെ മുഖമായ നേതാക്കളെല്ലാം ജയിലിലായിരുന്ന വേളയിൽ പാർട്ടിയെയും ഭരണത്തെയും മുന്നിൽ നിന്ന് നയിച്ചതിന്റെ പ്രതിഫലമാണ് atishi marlenaയ്ക്ക് ലഭിച്ച മുഖ്യമന്ത്രി സ്ഥാനം. പാർട്ടിയുടെ മുതിർന്ന നേതാക്കളായ മനീഷ് സിസോദിയ, സഞ്ജയ് സിംഗുമെല്ലാം ജയിലിലായതിനാൽ പാർട്ടി ഇപ്പോൾ പ്രതീക്ഷയോടെ നോക്കിയ നാരീശക്തിയായിരുന്നു അവർ. ആപ്പിന്റെ പോരാട്ടങ്ങളിൽ ഇപ്പോൾ മുഖമായി നിന്നതും ഇവരായിരുന്നു. delhi സർക്കാരിലെ ഏറ്റവും തിരക്കുള്ള മന്ത്രിസ്ഥാനത്ത് നിന്നുമാണ് atishi ഇപ്പോൾ മുഖ്യമന്ത്രി സ്ഥാനത്തെത്തിയത്. ധനം, വിദ്യാഭ്യാസം, റവന്യൂ തുടങ്ങി 18 വകുപ്പുകളാണ് ഇവർ കൈകാര്യം ചെയ്തിരുന്നത്. രാഘവ് ചദ്ദ അടക്കമുള്ള നേതാക്കൾ kejariwalിന്റെ അറസ്റ്റോടെ ഒന്ന് പതറിയിരുന്നു. എന്നാൽ പോരാട്ടത്തിൽ പ്രവർത്തകർക്കൊപ്പവും വാർത്താ സമ്മേളനങ്ങളിൽ BJPക്കെതിരെ ആഞ്ഞടിക്കാനും atishi marlena ഉണ്ടായിരുന്നു. കഴിഞ്ഞ വർഷം ആദ്യം മദ്യനയ അഴിമതിയിൽ സിസോദിയ അറസ്റ്റിലായതിനു പിന്നാലെയാണ് atishi മന്ത്രിയായത്. kejariwalിന്റെ വിശ്വസ്തയായി തുടർന്ന അവർ എല്ലാ കാലവും പാർട്ടിയുടെ തന്ത്രങ്ങൾക്ക് പിന്നിലുണ്ടായിരുന്നു. നിർണായകമായ ഘട്ടത്തിൽ kejariwal വീണ്ടും ജനങ്ങളിലേക്ക് ഇറങ്ങുമ്പോൾ മുഖ്യമന്ത്രി കസേര കരുത്തുള്ള ഈ വനിതയെ ഏൽപ്പിക്കുകയാണ്. ആദ്യം ആപ്പിന്റെ വിദ്യാഭ്യാസ നയരൂപീകരണത്തിന്റെ മുഖമായിട്ടായിരുന്നു atishi രംഗത്ത് വന്നത്. പിന്നീട് അവർ പോരാട്ട മികവിലൂടെ ആപ്പിലെ നിർണായക റോൾ വഹിച്ചു. ഇപ്പോഴിതാ മുഖ്യമന്ത്രി പദവി. atishi marlena എന്ന പേരിൽ ഒരു കൗതുകം ഒളിച്ചിരിപ്പുണ്ട്. atishi marlena എന്ന പേര് വിവാദമായതിനെ തുടർന്ന് മർലേന എന്നത് തനിക്ക് ആവശ്യമില്ലെന്നും അവർ ഒരിക്കൽ പറയുകയുണ്ടായി. delhi സർവകലാശാലയിലെ അധ്യാപകരായ വിജയ് സിംഗിന്റെയും തൃപ്താവാഹിയുടെയും മകളാണ് atishi. Mishra വിവാഹിതരായിരുന്നു അവർ. അതുകൊണ്ട് തന്നെ മകളുടെ പേരിന് കൂടെ ജാതി പേരോ കുടുംബത്തിന്റെ പേരോ ചേർക്കാൻ അവർ താല്പര്യപ്പെട്ടിരുന്നില്ല. ഇടത് സഹയാത്രികരായിരുന്ന ഇവർ മാർക്സ്, ലെനിൻ എന്നീ പേരുകളിലെ അക്ഷരങ്ങൾ ചേർത്തുണ്ടാക്കിയതാണ് മർലേന എന്ന സർനെയിം. എന്നാൽ ഇത് പിൽക്കാലത്ത് അതിഷിക്ക് തന്നെ വിനയാകുകയാണ് ചെയ്തത്. ഇതിന്റെ പേരിൽ BJPക്കാർ ക്രിസ്ത്യാനിയെന്നും കോൺഗ്രസ് ജൂതയെന്നുമാണ് അധിക്ഷേപിച്ചത്. താൻ വിദേശിയാണെന്നും ക്രിസ്ത്യാനിയാണെന്നും പ്രചാരണം നടത്തി വോട്ട് ധ്രുവീകരിക്കാൻ ശ്രമിക്കുന്നുവെന്ന് കാണിച്ച് atishi തന്റെ ഉപനാമം ഉപേക്ഷിക്കുകയാണെന്ന് പ്രഖ്യാപിക്കുകയായിരുന്നു. സെന്റ് സ്റ്റീഫൻസ് കോളേജിലെ ബിരുദ പഠനത്തിന് ശേഷം atishi Chevening സ്കോളർഷിപ്പോടെ ഓക്സ്ഫോർഡിൽ ചരിത്രത്തിൽ മാസ്റ്റേഴ്സ് നേടി. തുടർന്ന് റോഡ് സ്കോളർഷിപ്പോടെ അവിടെ നിന്നും വിദ്യാഭ്യാസത്തിലെ മാസ്റ്റേഴ്സ്. രാഷ്ട്രീയത്തിന്റെ പ്രായോഗിക പാഠങ്ങളിലെ മിടുക്കാണ് ഇനി തെളിയിക്കാനുള്ളത്. ഇപ്പോൾ ആപ്പിന്റെ സമരമുഖങ്ങളിൽ മുഖ്യ കണ്ണിയാണിവർ.
കൽക്കാജിയിൽ നിന്നും മത്സരിച്ചാണ് atishi വിജയിച്ചു കയറിയത്. 2001-ലാണ് atishi saint Stephen's കോളേജിൽ നിന്നും ചരിത്രത്തിൽ ബിരുദം നേടുന്നത്. 2003-ൽ സ്കോളർഷിപ്പോടെയായിരുന്നു atishi ഓക്സ്ഫോർഡിൽ തന്റെ പഠനം പൂർത്തിയാക്കിയത്. പിന്നെ ഓക്സ്ഫോർഡിൽ തന്നെ ഗവേഷകയായും പ്രവർത്തിച്ചു. വിദ്യാഭ്യാസ മേഖലയിൽ delhi യിലെ സർക്കാർ സ്കൂളുകൾ കൈവരിച്ച വിപ്ലവകരമായ നേട്ടങ്ങളുടെ പിന്നിൽ പ്രവർത്തിച്ച കരുത്തായിരുന്നു atishi. delhi യിലെ വിദ്യാഭ്യാസ മന്ത്രി മനീഷ് സിസോദിയയുടെ ഉപദേശകയായിരുന്നു അവർ.